ഞാൻ ഒന്ന് തള്ളിക്കൂടുണ്ട്. എന്നോടല്ലേ ഉന്താൻ പറഞ്ഞു, ഇങ്ങോട്ട് ഉന്തിക്കൂടുണ്ട്. അല്ലേ ഞാനേ.
ഈ മനുഷ്യനോട് ഒന്ന് എണ്ണ അടിക്കാൻ പറഞ്ഞ തുള്ളി എണ്ണ അടിക്കില്ല.
കഴിഞ്ഞിട്ടുള്ള ഇന്ന് അതിന്റെ എണ്ണ കഴിഞ്ഞ് വന്നു, അത് നിക്കണം അവിടെ.
അത് ശരിയട്ടാ ഈ പറയുന്നത്.
ആ.
തള്ളണ് വയ്യ നീ മീനാച്ചേ, ഇത് തീരെ വയ്യ. അയ്യോ അയ്യോ മക്കളെ, ഒന്ന് ഉന്തി എന്നാ.
ആ.
എണ്ണ കഴിഞ്ഞു, പെട്രോൾ കഴിഞ്ഞു.
എന്ത് പറ്റി?
അയ്യ.
അപ്പൊ ഇതുണ്ട്, എണ്ണൊക്കെ വണ്ടിയിൽ അടിച്ചൂടെ?
അതൊക്കെ അടിച്ച മാനെ.
അതേ, ഞങ്ങൾക്ക് വയ്യട്ടോ, നിങ്ങൾ വണ്ടിക്കോളി.
ആ.
പോക്കറ്റിൽ കായിച്ച് നടന്നാ പോരാ, വണ്ടിയിലെ കുറച്ച് എണ്ണ അടിക്കണം.
ഓ, എന്റെ പ്രായം നോക്കിയിട്ടേലും ചെയ്തുകൂടെ? ഒന്ന് തള്ളിത്താ മോനെ.
എനിക്ക് വയ്യട്ടോ.
എനിക്ക് ഉന്താൻ വയ്യാട്ടോ.
എവിടെ നോക്കിയാലും നിങ്ങളെ കാണാം. ഒരു തുള്ളി എണ്ണക്ക അടിച്ചൂടെ? വെറുതെ അല്ല അവൻ പറയുന്നത്.
ഇതൊരു പെണ്ണ എണ്ണ കഴിഞ്ഞിട്ട് ഉന്തി പോണിച്ചാലേ എത്ര ആള് സഹായിക്കാണ്ടാവുന്നറിയോ? അത് ഞാനായി പോയില്ലേ. ആ വരുന്ന ഒരാള്. ഏ ഞാനേ തൽക്കാലം ഒന്ന് മാറിയിക്കാം. ആ പെണ്ണാണെങ്കിലേ വന്ന് തള്ളി തരും കേട്ടാ. ഞാൻ പതുക്കെ മാറട്ടെ കേട്ടാ.
എന്താ കുട്ടി, എന്ത് പറ്റി?
വണ്ടിയിൽ എണ്ണ കഴിഞ്ഞു, തള്ളാൻ വയ്യ, തീരെ വയ്യ. വണ്ടിയിൽ എണ്ണ ഇല്ലേ, വണ്ടി ഉന്തി ക്ഷീണിച്ചു.
അതിനെന്താ, ഞാൻ സഹായിക്കാലോ. അല്ല, എവിടെ കുട്ടിയുടെ വീട്?
കുറച്ച് അങ്ങോട്ട് പോവാണ്ട്, ഇവിടെ അടുത്താ.
അതെ, നമുക്കൊരു കാര്യം ചെയ്യാം, വണ്ടി ഞാൻ ഉന്താ, ഈ ബാക്കിൽ കൈ വെച്ചാൽ മതി, നമുക്കത് കൊണ്ടാക്കാം വീട്ടിലേക്ക്. പോരെ? കുടിച്ചോ. അപ്പേ വീട്ടിലാരൊക്കെ ഉള്ളത്?
ഇതാണ് എന്റെ വീട്, ഇങ്ങോട്ട് വെച്ചോളൂ വണ്ടി.
അതെ, ഇതാ വീട്.
ആ, അതാ വീട്.
ആ, ആയിക്കോട്ടെ. അതേ, കുറച്ച് വെള്ളം തരാൻ കുടിക്കാന്.
വലിയ ഉപകാരായിട്ടാ.
ഏ ഏ അല്ല, നിങ്ങളാരാ?
അതിന്റെ പെങ്ങളാ. പെങ്ങളെ, കുറച്ച് തണുത്ത വെള്ളം കൊടുത്താ. പഞ്ചസാര ഇട്ടാ കുറച്ച് കേട്ടാ.
ഏയ്, വെള്ളം വേണ്ട, വറ്റും വേണ്ട, ഒന്നും വേണ്ട, എൻ്റെ തടി കിട്ടിയാൽ മതി.